കുഞ്ഞാലോ, കഴിഞ്ഞ കച്ചവടത്തിന് നമുക്ക് പോയ കായ് ഇതുമ്മ കിട്ടൂട്ടാ.
അതിന് തൊള്ളേ തോണി വിലല്ല ഓരോരുത്തർ പറയണത്.
നോക്കിയ ചെങ്ങായി, ഒരു ചക്കക്കുരി ഈമ്പിട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടായ സാധനം അതേ. പിന്നെ വിലയോ അയ്യായിരം ഉറുപ്യ.
ആ റൊക്കം പൈസ തുപ്പലം കുട്ടി എണ്ണി കൊടുത്താല് പോരാത്ത മുതലെന്താ? എന്നാ നമുക്ക് തുടങ്ങല്ലേ?
ആ ആ നമുക്ക് തുടങ്ങാം. ഇജാ കത്തി നിർത്ത, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ഈ അടുപ്പിൽ ഊതി ഊതി മനുഷ്യന്റെ ശ്വാസം പോയി. ആ ഗ്യാസ് നിറക്കാനുള്ള പൈസ ആ കാലമാടന്റെ അണ്ണാക്ക് തിരിക്കിക്കണ്.
അമ്മ അമ്മ, നമ്മളെ പ്ലാവിന്റെ ചോട്ടിൽ ആരോ രണ്ടാള്.
ആ പ്ലാവുമ്പ രണ്ട് ചക്ക ചവിടി ഉണ്ടാവണം. ആരാണത്? പോയി നടന്നു പോയി നോക്ക് നമുക്ക്.
പടിഞ്ഞാറെ കൊമ്പ് ആദ്യം വെട്ടിക്കളാ. പിന്നെ മേപ്പിട്ട് കയറുമ്പോ നോക്കിയിട്ട് കയറിക്കാണ്ടേ.
ഏത് കുരിപ്പാറ പ്ലാവിന്റെ മോളെ ഇറങ്ങി പോയടാ നായിന്റെ മോനെ.
ആ ഇതാപ്പോ നല്ല കാര്യമായത്. ഞങ്ങൾ ഈ പ്ലാവ് മുറിച്ചാൻ വന്നോലെന്നെ.
മുറിക്കേ ഇറങ്ങുതായ താഴത്തേക്ക്.
ആഹാ, ഇതപ്പോ വലിയ കാര്യായത്. ഞങ്ങൾ ഈ പ്ലാവ് മുറിച്ചാൻ തന്നെ വന്നാണ്.
ഞാനറിയാതെ എന്റെ വളപ്പിന്ന് മരം മുറിക്കേ ഇന്നൊക്കെ കാണണല്ലോ. ഇറങ്ങി പോണെന്റെ വളപ്പിന്ന്.
ഇജൊന്ന് അടങ്ങിന്റെ പൊന്നാര പെമ്പറന്നോളെ, എൻ്റെ കെട്ടിയോന് അയ്യായിരം ഉറുപ്പ്യാണ് ഞങ്ങളുടെ നിന്ന് ഇന്നലെ ഇതിനു വേണ്ടി വാങ്ങിയത്.
ഇല്ലാത്ത കൈയെടുത്ത് ഞങ്ങളിത് വാങ്ങിക്കണമെങ്കിലേ ഞങ്ങളിത് മുറിച്ചിട്ട് തന്നെ പോളൂ. ആ
ആ അതിനെ വെള്ളക്കാക്കേ മലന്നട് പറക്കണം. കാണോ നായിന്റെ മോനെ പ്ലാവിന്റെ മോളെ ഇറങ്ങടാ.
ഹൈ, എന്താ തള്ളങ്ങളീ കാടുന്നത്?
അമ്മ കച്ചറക്കൊന്നും പോണ്ട, അച്ഛൻ ഇത് വിറ്റിട്ടുണ്ടാവും. നമുക്ക് മെമ്പറെ വിളിക്കാം.
കേറി പോരാത്ത്. അല്ല താന്തേനെ കൊണ്ട് ചില്ലറ ഇടങ്ങറന്നല്ല. ഹലോ മെമ്പറേ,
തങ്കുടുത്തിയേ, എന്താ സുഖല്ലേ?
പിന്നെ പെരുത്ത് സുഖല്ലേ? വോട്ട് ചോദിച്ചു വന്നപ്പോ എന്തോരം ഒലിപ്പിക്കലേന്നു. എന്റെ കക്കൂസിന്റെ കായ് വാങ്ങി മിണിങ്ങോനല്ല ഇജ്ജ്. എന്നിട്ട് രണ്ട് കോഴിക്കുട്ടികളും തന്ന് പോയിക്കണ്. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട ഇജ്ജ്.
ഇന്റെ തിരക്ക് ഇങ്ങക്ക് അറിഞ്ഞൂടെ തങ്കു ചേച്ചിയെ? അല്ല, എന്താ ഇന്നത്തെ നിങ്ങളെ പ്രശ്നം?
ഏതോ രണ്ട് കുരിപ്പളെ ഇന്റെ തൊടിയത്തെ മരം മുറിക്കാൻ വന്നിക്കണ്. അത് ഞാനറിയാതെ എവിടുത്തെ ന്യായത്?
ആണോ? ആദ്യം നമുക്ക് നാളെ തീരുമാനമാക്കിയാ പോരെ? ഇന്ന് ഞാൻ കുറച്ച് ബിസിയാണേ.
മരിച്ചിട്ടേ പൊതച്ചിട്ട് എന്താ കാര്യം? എനിക്കിപ്പൊ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അല്ല പിന്നെ
കുഞ്ഞാല, ഇതിപ്പോ കല്ലിഞ്ചൊരു തല വെച്ച മാതിരി ആയിക്കും. വല്ലാത്തൊരു വണ്ടി മരായല്ലോ ഇപ്പൊ ഇത്. എന്താ നീ കാട്ടത്?
എന്നോട് ഞാൻ ആയിരം വട്ടം ചലച്ചേക്കണ്, പെരക്കാരോട് ചോദിക്കാതെ പൈസ കൊടുക്കണ്ടെന്ന്. പടച്ചോനെ, എൻ്റെ പൈസ പോയല്ലോ. ഇനിയിപ്പോ ഞാൻ എന്താ കാട്ട, ഒരു പുടുത്തൂല.
ആ പിന്നെ ആ തൊഴിലുറപ്പ് ഫലകത്തിലേ നിന്റെ ഫോട്ടോ വെക്കാൻ മറക്കണ്ട. ആ പ്രസിഡന്റിന്റെ തൊട്ട് താഴെ തന്നെ ചെറിയ ഫണ്ടാണെങ്കിലും നമ്മളെ ഫോട്ടോ വെച്ചൊരു ഇരുപത്തഞ്ച് ഫ്ലെക്സ് അങ്ങോട്ട് പൊന്തിക്കോട്ടെ. ആ ആ ആ.
ഇനി എന്താ ചെയ്യാ?
ഒരു കൊയങ്ങാനുമില്ല. നമ്മളെ മെമ്പർ ഇങ്ങോട്ട് വരുന്നുണ്ട്, അതിന് തീരുമാനം ഉണ്ടാക്കുന്നു.
ആ തങ്കുവച്ചിയെ, എന്താ സുഖല്ലേ? എന്താ വിശേഷം? പിന്നെ തങ്കുവച്ചിയെ, നല്ല ഒന്നാം തരം പച്ചക്കറി വിത്ത് പഞ്ചായത്തിൽ വന്നിക്കണ്. ഇങ്ങക്ക് ഞാൻ കുറച്ച് അവിടെ എടുത്തുവെച്ചു.
വിത്തും വളമൊക്കെ അവിടെ കട്ടെ. ഇജ്ജ് ഇതിനൊരു തീരുമാനം ഉണ്ടായിക്ക. എനിക്ക് തൊഴിലുറപ്പിന് പോകാൻ നേരായിക്കണി.
അതിനിപ്പോ എന്താ തീരുമാനാക്കാനേ? ന്യായപ്പ നിങ്ങളെ ഭാഗത്തല്ലേ, ന്യായത്തിന്റെ കൂടെ ഞാൻ നിൽക്കുള്ളൂ. എന്നാലും ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ. അല്ല, എന്താ നിങ്ങളെ പരിപാടി? അനുവാദമല്ലാതെ കണ്ടോരെ പറമ്പ് കയറിയായിട്ട് മരം മുറിക്കുക, അത് ഞമ്മളെ വാർഡില്. ഞാനേ ഞാൻ സ്റ്റേഷനിലേക്കൊന്ന് വിളിക്കട്ടെ.
നിക്കട്ടെ നിക്കട്ടെ, വിളിക്കാൻ നിക്കട്ടെ. ഈ മുതലിന്റെ കായ് അയ്യായിരം ഉറുപ്യ ഇന്നലെ ഇബളെ കെട്ടിയോന്റെ കയ്യിൽ ഞങ്ങളത് കൊടുത്തിട്ടുള്ളൂ. ഈ മുതൽ ഞങ്ങൾ മുറിച്ചിട്ടേ പോളൂ ഇവിടെ.
അതൊന്നും ഇവിടെ നടക്കൂല. ഈ തങ്കടുത്ത് നമ്മളെ സ്വന്തം ആളാ. തങ്കടുത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏതറ്റം വരെയും പോകും.
എന്നാ ഞങ്ങളെ കായേ ഓളോട് ഇങ്ങോട്ട് തരാൻ പറയുന്നേ.
സബൂറാവ് മെമ്പറെ, നിങ്ങളുടെ പേര്
അല്ല മെമ്പറെ, എങ്ങനെങ്കിലും ഇതൊന്ന് സബൂറാക്കി തരുന്നു. ഞങ്ങൾക്ക് കിട്ടുന്ന ലാഭത്തിന് രണ്ടായിരം ഉറുപ്പ്യ നിങ്ങൾക്കാണ് തരാന്നേ.
നിങ്ങളാ തള്ളേനോടൊന്ന് പറയും.
തങ്കടുത്തിയെ, കേസിന് നമ്മൾ പോയാലേ കായ് നിങ്ങളത് കുറെ പോകും. ഞാൻ എൻ്റെ ഒരു തീരുമാനം പറയാം. ഒരാ മരട് മുറിച്ചു കൊണ്ടോയിക്കോട്ടെ.
ഇജ്ജിപ്പോ ഒരാളായില്ലേ മെമ്പറൊക്കെ പഞ്ചായത്തില്. ഇത് തങ്കൂരെ തീർക്കണ്ട, മൂന്നിനും കൂടി ചവയടക്കും. ഇജ്ജ് കത്തിയാളെ നോക്കട്ടെ ഞാൻ.
പടച്ചോനെ ഓടിക്കോളി. അല്ലാ
ഇയാള് പാ
ആർക്കട കുരിപ്പന്റെ മരം മുറിക്കണ്ടേ? തങ്കൂരെ സ്വഭാവം ശരിക്കും ഞാൻ കാട്ടിത്തരും. ഉറക്കും ഞാൻ നായിക്കിന്റെ മക്കളെ. എന്നിട്ട് വരികടാ തങ്കൂന് മരം മുറിക്കാൻ. ഇജ്ജ് അടുത്ത കൊല്ലേ വോട്ടിന് ഇങ്ങോട്ട് വരണിട്ടേടാ. ഇങ്ങോട്ട് വാജ് വോട്ടും ചോദിച്ച്.
ഇത് നമ്മുടെ വേലുവേട്ടനല്ലേ? ഇതെന്താ പറ്റി? നേരത്തെ ആൾട്ടായല്ലോ.
ആ ഇത് പിടിച്ചാ നമുക്ക് അങ്ങോട്ട് ആ പീഠത്തിന് നമുക്ക് എടുത്താൽ ഈ പേൻ പൊട്ടണമാർക്ക് പൊട്ടും.
ഇത് പോയല്ലേ? ആരാടാ അത്?
മീൻ കേസ് തേങ്ങാണ്.
ഫുൾ നാട്ടിലുള്ള പട്ടാളിറങ്ങിയോ? ഇന്നെന്റെ കുടീനെ അങ്ങോട്ടാ കൊണ്ടോടി.
അടങ്ങി കിടക്കുന്നേ.
ഒന്ന് വെച്ചാ, ഒന്ന് വെച്ചാ, ഒന്ന് വെച്ചാ, ഒന്ന് വെച്ചാ.
ജോണേ
അടിച്ചാടില്ല വാലിറക്കിയ
അറിയാതെ വേലേട്ടാ, ഞങ്ങളിങ്ങനെ അയൽവാസി ഗിരിയും ജോണാണേ.
നിങ്ങള് നമ്മളെ മുത്തളല്ലേ?
ആ
അവർ പോട്ടെ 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 പോട്ടെ. Team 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 പോട്ടെ വണ്ടി. ആരാടാ ആരാടാ?
അത് നമ്മളെ ശങ്കരേട്ടനാണേ.
എടാ ചങ്കരാൻ പട്ടി, അനക്കന്റെ പള്ളേന്നറിയില്ലടാ. അന്റെ പള്ളേ കൊള്ളു കുടിച്ചാ പോരടാ അനക്ക്.
പോടാ പച്ചപ്പുലാറ്റി നായേ പന്നി.
ഏ അല്ല, അന്റെ പള്ളേന്നറിയാത്തോണ്ട് ഞാനിപ്പോ
പച്ച.
കൊല്ലുവാ ഞാൻ. ഓ മാനവേ, എടി തങ്കു, പൂമാനവേ പൂമാനവേ ഒരു രാഗമേഘം താ. തങ്കുമണിയേ, എവിടെ പോയി കിടക്കമ്മള്? എടി തങ്കു, ഇവിടെ ഫുൾ ഇവിടെ ഇറങ്ങി വടി കുരുപ്പേ. എന്താ തന്റെ നാക്കിറങ്ങി പോയോ?
ഓ വന്നോ മണവാളൻ. രാവിലെ ഇവിടുന്ന് അരി വാങ്ങാനുള്ള പൈസ കൊണ്ട് പോയതാ. നിങ്ങൾക്ക് ഞാൻ ശരിയാക്കി തരട്ടോ. ആരോട് ചോദിച്ചിട്ടാ മനുഷ്യ ആ പ്ലാവ് നിങ്ങൾ കച്ചവടാക്കി?
ഏ അല്ല, താന്തേനോട് ചോദിച്ചിട്ടേ ഇന്റെ അച്ഛൻ തിന്ന ചക്കക്കുറുമെന്ന് മുളച്ചടി ആ പ്ലാവ്, അത് ഇന്റെ പ്ലാവാ. എന്നിട്ട് ഇജ്ജതിന് അവകാശം പറഞ്ഞു ഒറ്റ ചവിട്ടാണ് ചവിട്ടിയാട്ടില്ലാന്ന് ചോദിക്കാൻ ആരടി?
ഏയ് ഇന്റെ തലമുടി മനുഷ്യ, വീട്ടി വീട്ടി മനുഷ്യ, വീട്ടാ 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 പറഞ്ഞാ കേക്കൂലേ?
വിടൂല വിടൂല വിടൂല.
വിചാരം തന്നെ എനിക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലേ?
ഏ
നേരെ മനുഷ്യ പോയാ പിന്നെ വൈകുന്നേരം കള്ളുടിച്ച് വരിക. ആ ആ തിരക്കടില്ലല്ലോ നിങ്ങള്.
ആമ്പടാ, അന്റെ പല്ല് എന്നെ കൊണ്ടെന്നെ പൊറപ്പിക്കും ഞാൻ.
ആ ആ ഈശ്വരാ പഠിച്ചോനെ ദൈവങ്ങളെ എന്നെ രക്ഷിക്ക് നാട്ടുകാരെ.
ആ എങ്ങോട്ടാടി പായ്? വാടാ ഇങ്ങോട്ട് വാല്.
നിങ്ങളെ വെട്ടിക്കൊല്ലുന്ന ദിവസമാണ്. നിങ്ങളെ വെട്ടിക്കൊല്ലുന്നു ഞാൻ. നിങ്ങളെ വെട്ടിക്കൊല്ലുന്നു, നിങ്ങളെ വെട്ടിക്കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു.
വല്ലാത്തൊരു വെളഞ്ഞിക്കണിയിലാണ് ഇപ്പൊ നമ്മൾ പെട്ടത്. ഇതിപ്പോ കൊരങ്ങ് നീർക്കോലിനെ പിടിച്ച മാതിരിയിരിക്കണ്.
ഓന്റെ മാല ഇറങ്ങിയിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഏതായാലും നമ്മളാണ് പോയി നോക്കുക.
മോളെ ചക്കര വാവേ, അന്റെ തള്ള ആ താടക കാരണം ഞാൻ പോകാടി, അച്ഛൻ പോകാണ്. പിന്നല്ലോ അച്ഛൻ പോയിട്ട് എല്ലാ ആണ്ടിലും കുപ്പി തരാൻ മറക്കരുത്. അത് വന്നാണ് ആ നാടകം പൊള്ളിയടിച്ച് കാരണം ഞാൻ തൂങ്ങിച്ചാകല്ലാണ്. ആ നാടകം കാരണം അച്ഛൻ പൊള്ളിയടിച്ചിന്റെ ജീവിക്കാനായി.
എന്താ നിങ്ങൾ കാണിക്കുന്നത്? ഞാൻ എന്തേലും പറയണ്ട നിങ്ങൾ ഇങ്ങനത്തെ പരിപാടി കാട്ടണോ? നാട്ടുകാരെ
മാനം കടത്തിയിലടി. ആ പ്ലാവിട്ട് വെക്കാൻ സമ്മതിക്കില്ലല്ലോ. എന്റെ മാനക്കേടല്ലത്. ഇതാ പോകണം, ഇനി ഞാൻ നിൽക്കൂല.
എന്തായി
ഇതിലാരും ഇടപെടണ്ട. ആ കുരുപ്പിന്റെ കൂടെ നമ്മൾ ജീവിക്കൂല.
പൊന്നാര സ്വാമി, നമ്മളെ കായാണല്ലോ പോണത്.
ഞാൻ
ഓനങ്ങോട്ട് പിടിച്ചിറക്കിക്ക.
അതിന് പണി ഞാൻ കണ്ടിട്ടുണ്ട്.
വിട്, ഞാൻ വിട്ട്, ഞാൻ വിട്ട്.
അടങ്ങി നിക്കണം നായെ. അണക്കുള്ള പണി ഞങ്ങൾ കാണിച്ചരാ. ഞങ്ങളെ കായ് പുണുങ്ങിയാണ്ട് ചാകാൻ നിക്കല്ലേ? അവിടെ നിക്കണം നായെ. കുഞ്ഞാല അപ്പുറത്തേക്ക് അപ്പുറ അപ്പുറ അപ്പുറ
വിട്.
നിന്നാ കുഞ്ഞാല. ഏലൈ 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 ഏലൈ.
ഏലൈസ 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 ഏലൈസ. സ്വാമി വേഗം വാ, എന്റെ ബീഫ് പോയിക്കണ തോന്നുന്നു. വേഗം വാ, വേഗം വാ. ആകെ പുതക്കടാ പെടക്കണുണ്ടല്ലോ, പെടക്കണുണ്ടല്ലോ സ്വാമി.
നമ്മേ ഒരു കത്തിരിക്ക് കത്തിരിക്ക്. മുറിക്കേ മുറിക്കേ. സാരി മുറുക്കി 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 വേ മുറുക്കി വേ മുറുക്കി.
എന്താ കുരിപ്പളങ്ങൾ ഈ കാട്ടിന്? ആ ഗോപാലനാഥേ ചാണകം വാരി കിട്ടിയ പൈസ കൊണ്ട് വാങ്ങിയ സാരി അത്. അത് മുറിക്കല്ലേ? എടുക്കണ കായ്, എന്റെ കായ് എടുക്കണം. രണ്ടോളും ഇവിടെ ഇടുക്കി, ഇവിടെ ഇടുക്കി, ഇവിടെ ഇടുക്കി, ഇവിടെ ഇടുക്കി.
കൊടുത്തല കൊടുത്തല ബേ കൊടുത്തല ബേ കൊടുത്തല. കൊടുക്ക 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 കൊടുക്ക്. കള്ളനായി.
കള്ള നായി, എന്റെ ഒറ്റ കാരണം കൊണ്ടാണ് എന്റെ പൈസ അങ്ങോട്ട് പോയത്.
നമ്മള് രണ്ടാളൂടി അല്ലടാ നായി. ഞാനല്ലടാ പാടി പോയി കൊടുക്കണ പുല്ലേ.
ആരാണ് എന്റെ പറമ്പ് കടന്ന് തമ്മിൽ തല്ലി ചാവാണ്. കേറി പോടാ അവിടുന്ന്.